നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഏകീകൃത സിവിൽ കോഡിന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നേതൃത്വത്തിലുള്ള ഉത്തരാഖണ്ഡ് മന്ത്രിസഭ അംഗീകാരം നൽകി. സർക്കാർ നിയോഗിച്ച ഉന്നതതല സമിതിയാണ് യു സി സിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചത്. ഞായറാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗമാണ് വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ടിന് അംഗീകാരം നൽകിയത്. ഏകീകൃത സിവിൽ കോഡ് ചൊവ്വാഴ്ച നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചു. മുഖ്യ സേവക് സദനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് രഞ്ജൻ പ്രകാശ് ദേശായിയുടെ നേതൃത്വത്തിലുള്ള സമിതി യു സി സിയുടെ കരട് ധാമിക്ക് സമർപ്പിച്ചത്. ബഹുഭാര്യത്വത്തിന്റെ നിരോധനം, തുല്യ അനന്തരാവകാശം, ലിവ് ഇൻ റിലേഷൻഷിപ്പുകളുടെ നിർബന്ധിത പ്രഖ്യാപനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കരടിൽ ഉണ്ടെന്നാണ് വിവരം. ഏകീകൃത സിവിൽ കോഡ് നിയമസഭയിൽ പാസാക്കിയാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത് അംഗീകരിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറും. യു സി സിയിൽ നിയമം പാസാക്കുന്നതിനായി ഫെബ്രുവരി അഞ്ച് മുതൽ എട്ട് വരെ ഉത്തരാഖണ്ഡ് നിയമസഭയുടെ പ്രത്യേക നാല് ദിവസത്തെ സമ്മേളനം നടക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഫെബ്രുവരി മൂന്നിന് ചേരുന്ന ക്യാബിനറ്റ് യോഗത്തിൽ യു സി സി നിർദ്ദേശം ചർച്ച ചെയ്യാനുള്ള പ്രാരംഭ പദ്ധതികൾ ഉണ്ടായിരുന്നെങ്കിലും സമഗ്രമായ അവലോകനത്തിന് മന്ത്രിമാർക്ക് മതിയായ സമയം അനുവദിക്കുന്നതിനായി അത് മാറ്റിവെക്കുകയായിരുന്നു. നേരത്തെ ഏകീകൃത സിവിൽ കോഡിനെ സംബന്ധിച്ച നിയമ കമ്മീഷന്റെ റിപ്പോർട്ടിൽ സ്വവർഗ വിവാഹം ഉൾപ്പെടുത്തിയില്ലെന്ന സൂചനകളുണ്ടായിരുന്നു. നിയമങ്ങളുടെ കൂട്ടത്തിൽ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വിവാഹങ്ങൾ ഉൾപ്പെടും. എന്നാൽ സ്വവർഗ വിവാഹങ്ങൾ യു സി സിയുടെ പരിധിയിൽ വരില്ല. ജാതി, മതം, ലൈംഗിക ആഭിമുഖ്യം എന്നിവ പരിഗണിക്കാതെ ഓരോ ഇന്ത്യൻ പൗരന്റെയും വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്തെടുക്കൽ എന്നിവ നിയന്ത്രിക്കുന്നതിന് ഒരേ തരത്തിലുള്ള സിവിൽ നിയമങ്ങൾ രൂപീകരിക്കാനും നടപ്പിലാക്കാനുമുള്ള നിർദ്ദേശമാണ് യു സി സി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നിലവിലുള്ള മതത്തെ അടിസ്ഥാനമാക്കിയുള്ള വ്യക്തി നിയമങ്ങൾക്ക് പകരമാവും അവതരിപ്പിക്കുക. കൂടാതെ കമ്മീഷൻ റിപ്പോർട്ട് വിവാഹവുമായി ബന്ധപ്പെട്ട മതങ്ങളുടെ ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ നിയന്ത്രിക്കില്ല. അതേസമയം ഏകീകൃത നിയമങ്ങൾ വിവാഹമോചനം, പരിപാലനം, പിന്തുടർച്ചാവകാശം തുടങ്ങിയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ബഹുഭാര്യത്വം, നിക്കാഹ് ഹലാല, ഏകപക്ഷീയമായ വിവാഹമോചനം തുടങ്ങിയവയെ എതിർക്കുന്ന നിയമസമിതിയുടെ നിർദ്ദേശങ്ങൾ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നും വിവരമുണ്ട്. ഏകീകൃത സിവിൽ കോഡ് മതപരമായ പ്രത്യേകതകൾക്ക് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി മുസ്ലിം സർവീസ് ഓർഗനൈസേഷൻ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഒരു മതത്തിന് മാത്രമുള്ള നിയമങ്ങൾ ലക്ഷ്യമിടുന്നതായി അവകാശപ്പെട്ടുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. യു സി സി രൂപീകരണത്തിൽ എല്ലാ മതങ്ങളിൽ നിന്നുമുള്ള നിയമവിദഗ്ധരെ ഉൾപ്പെടുത്താത്തതിന് ഉത്തരാഖണ്ഡിലെ ചീഫ് ഇമാം മുഫ്തി റയീസ് സർക്കാരിനെ വിമർശിക്കുകയും ഡ്രാഫ്റ്റിന് പൊതുജനങ്ങളുടെ സൂക്ഷ്മ പരിശോധനയുടെ അഭാവത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമായിരുന്നു വീണ്ടും ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് ചർച്ചയാവുന്നത്. പൗരത്വ നിയമ ഭേദഗതി പോലെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിലും വലിയ പ്രതിഷേധങ്ങൾ രാജ്യത്ത് ഉടലെടുത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നീക്കമെന്നത് ഒരു സംശയവുമില്ല. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പിന് മുൻപ് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.